നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് anumol. മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് അനുവിന് ബിഗ് ബോസിലേക്ക്, BiggBossMalayalam Season ഏഴിലേക്ക് അവസരം ലഭിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അനു തന്റെ ഗെയിമിംഗ് മുന്നോട്ട് കൊണ്ടുപോയി. പലരും അനുവിനെ ടാർഗറ്റ് ചെയ്തുവെങ്കിൽ പോലും അതിലൊന്നും തളരാതെ മുന്നോട്ട് തന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അനു പോരാടി. എന്നാൽ BiggBossMalayalam Season ഏഴിന്റെ കിരീടം anumol നേടിയെങ്കിൽ പോലും നിരന്തരം നേരിട്ടിരുന്ന ആരോപണമാണ് വിജയിക്കാനായി പ്രൊഫഷണൽ പി ആറിനെ സമീപിച്ച് വൻ തുക ചെലവിട്ടു എന്നത്. പി ആറിന്റെ ബലം കൊണ്ടാണ് anumol വിജയിച്ചത് എന്നാണ് ഹൗസിനുള്ളിലും പുറത്തും പല കോണുകളിൽ നിന്ന് ആരോപണം ഉയർന്നത്. പതിനാറ് ലക്ഷം രൂപ പി ആറിനായി anumol ചെലവഴിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. ബിഗ് ബോസ് വിജയിയായതിനു ശേഷം asianet ഇലെ സംഗീത റിയാലിറ്റി ഷോയായ സ്റ്റാർ സിംഗർ റീലോഡഡ് വേദിയിലും അതിഥിയായി anumol എത്തിയിരുന്നു. അനുമോൾക്കൊപ്പം നെവിനും ഷാനവാസും അനീഷും നൂറയും ആദിലയും അക്ബറും ഒക്കെ എത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസിലെ ഫൈനൽ ആറ് മത്സരാർത്ഥികളാണ് പരിപാടിക്ക് എത്തിയത്. നെവിനുമായുള്ള തീറ്റ മത്സരത്തിൽ വിജയിച്ച് കെ എസ് ചിത്രയിൽ നിന്ന് ഡയമണ്ട് മോതിരവും anumol സമ്മാനമായി സ്വന്തമാക്കിയിരുന്നു. അതിനിടയിലും അനുവിനെതിരെ പല വിമർശനങ്ങളാണ് ഇപ്പോഴും ഉയരുന്നത്. അനുവിനെ വിട്ടൊഴിയുന്നില്ല ഈ വിമർശനങ്ങൾ. പരിപാടിയിൽ anumol തനി കോമാളിയായി മാറിയെന്നും പണത്തോടുള്ള ആർത്തി പുറത്തു വന്നു എന്നുമാണ് ചിലരുടെ വിമർശനം. സോഷ്യൽ മീഡിയയിൽ അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രചരിക്കുന്ന ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഇത്രയും കോമാളി ആകേണ്ടത് ആകേണ്ടിയിരുന്നില്ല അനു, കണ്ടപ്പോൾ അറപ്പ് തോന്നി. അനു തനി കോമാളി, പണത്തോട് ആർത്തി, പണം കിട്ടാൻ എന്ത് വൃത്തികേടും ചെയ്യും. മറ്റുള്ളവരെ കൂടി ഇതിൽ വലിച്ചിടാത്തത് ഭാഗ്യം. അനുമോളെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരാൻ asianet നടത്തിയ പരിപാടി സ്റ്റാർ സിംഗറിൽ സ്ക്രീൻ സ്പേസ് അനുമോൾക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലായിരുന്നപ്പോൾ പുതപ്പിനടിയിൽ നടക്കുന്നതും നോക്കി കാവലിരിക്കുക, പുരുഷന്മാരുടെ അടി അടിവസ്ത്രത്തിന്റെ കളർ നോക്കുക തുടങ്ങി അവിടെയുള്ള പലരെയും വ്യക്തിഹത്യ നടത്തിയ anumol സീസൺ ഒന്ന് മുതൽ ഏഴ് വരെ ഒരാളും ഇത്രയും വൃത്തികെട്ട ഗെയിം കളിച്ചിട്ടില്ല. ഇപ്പോൾ കരച്ചിൽ നാടകം നിർത്തി പല്ലിളിച്ചു കാണിക്കുന്ന നാടകമായി. എന്തായാലും സ്റ്റാർ സിംഗറിലെ ഈ പരിപാടിയിൽ അനുമോൾക്കും കുറച്ച് നെവിൻ നെവിനും സ്ക്രീൻ സ്പേസ് കൊടുത്തു. എങ്കിലും ബാക്കിയുള്ളവരെ വിളിച്ച് അപമാനിച്ചത് തുല്യമായി പോയി. അനീഷ്, ഷാനവാസ്, നൂറ, അക്ബർ ഇവരൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും പ്രത്യേകിച്ച് ഷാനവാസ് ഇവർക്കൊന്നും ഇതിലൊരു റോളും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല. അനുമോളുടെ കോമാളിത്തരം പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന asianet മനഃപൂർവ്വം അനുവിനെ കോമാളിയാക്കി എന്ന് വേണം പറയാൻ. നെവിൻ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് ബിഗ് ബോസിൽ വെച്ച് തന്നെ അറിയാം. എന്നാൽ അനു ആദ്യം ഒന്ന് മാന്യമായി വെയിറ്റിട്ട് നിന്നുവെങ്കിലും സമ്മാനമെന്ന് പറഞ്ഞപ്പോൾ സകല നിയന്ത്രണങ്ങൾ വിട്ട് ആർത്തി മൂത്ത് ഭ്രാന്തായി പോ ഭ്രാന്തായതുപോലെയായി. ജസ്റ്റ് സ്റ്റാർ സിംഗർ നടത്തിയ ഒരു ഫൺ പരിപാടിയായിരുന്നു എങ്കിലും അതെങ്കിലും സമ്മാനമില്ല എന്നറിഞ്ഞപ്പോൾ അനുമോളുടെ സ്വഭാവം പുറത്തു വന്നു. എനിക്ക് സമ്മാനം വേണം, സമ്മാനമില്ലാതെ പോവില്ല എന്നായി. ഇതിനിടയിൽ മിഥുൻ പലപ്പോഴായി അനുമോൾക്ക് ഇട്ടുകൊടുക്കുന്നതും ഇട്ടുകൊടുക്കുന്നതും ഉണ്ട്. നിവർത്തിയില്ലാതെ അവസാനം ചിത്ര ചേച്ചിക്ക് തന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം ഊരി കൊടുക്കേണ്ടി വന്നു എന്നാണ് അനുവിനെതിരെ ഇപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നത്. എന്തായാലും anumol ബിഗ് ബോസ് വിജയിച്ചതിൽ സന്തോഷമുണ്ടെന്നും രേണു സുധിയും പറഞ്ഞിരുന്നു. അനുമോളെ സുധിച്ചേട്ടൻ പെങ്ങളൂട്ടി എന്നാണ് വിളിച്ചിരുന്നത്. അനീഷ് വളരെ നല്ലൊരു മനുഷ്യനാണ്, അത് താൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടെന്നും renusudhi പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണു സുധിയുടെ പ്രതികരണം. anumol വിജയിച്ചതിൽ വിഷമമൊന്നും തോന്നിയില്ല. അനീഷിനെ എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പബ്ലിക്കായി പറഞ്ഞിട്ടുണ്ട് എനിക്ക് അവനെ ഇഷ്ടമാണ്. ഇഷ്ടത്തിന് പല അർത്ഥങ്ങളുണ്ട്. എനിക്ക് നല്ല രീതിയിലൂടെ ഇഷ്ടമാണ്. ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ അവനോട് ഇത് നേരിട്ട് പറഞ്ഞതാണ്, നല്ല ഒരു വ്യക്തിയാണ് renusudhi എന്ന്. ഫിനാലെ കഴിഞ്ഞിട്ട് ഞാൻ അവനോട് അത് നേരിട്ട് പറഞ്ഞിരുന്നു എന്നും നല്ല വ്യക്തി നല്ലൊരു വ്യക്തിയാണെന്നും renusudhi പറഞ്ഞു. സങ്കടമൊന്നും തോന്നിയില്ല. anumol സുധിച്ചേട്ടന്റെ പെങ്ങളല്ലേ, പെങ്ങളൂട്ടി എന്നാണ് സുധിച്ചേട്ടൻ വിളിച്ചുകൊണ്ടിരുന്നത്. ആ കുട്ടിക്ക് കിട്ടിയതിൽ നമ്മൾ എന്തിന് സങ്കടപ്പെടണം, സന്തോഷം മാത്രം. anumol വിജയിച്ചപ്പോൾ ഞാൻ കൈയടിച്ചിരുന്നു. അവൾക്ക് കിട്ടിയല്ലോ, നമ്മൾ വാക്കൌട്ടായി വന്നു, ജനങ്ങളല്ലേ തിരഞ്ഞെടുക്കുന്നത്, ഞാൻ കൈയടിച്ചു എന്നും renusudhi പറഞ്ഞു. അനുമോളാണ് ഇത്തവണ ബിഗ് ബോസ് ജേതാവായത്. കോമണറായി വന്ന അനീഷ് റണ്ണറപ്പായി. ഷാനവാസ്, നെവിൻ, അക്ബർ എന്നിവരും അവസാന അഞ്ചു പേരിൽ ഉൾപ്പെട്ടു. ആദിലയും നൂറയും അവസാന ആഴ്ച മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോവുകയായിരുന്നു. anumol കിരീടം നേടിയത് പി ആറിന്റെ പിന്തുണയോടെയാണെന്ന ആരോപണങ്ങൾ ശക്തമാകുകയാണ്. ഹൗസിനുള്ളിലും പുറത്തും ഈ ആരോപണങ്ങൾ ഇപ്പോഴും ചർച്ചയാ ചർച്ചയാണ്. ഫിനാലെ വീക്കിൽ തിരികെ എത്തിയ ശൈത്യ അനുമോൾക്കെതിരായ പി ആർ ആരോപണം ഉയർത്തിയതോടെ ഇത് ശക്തി പ്രാപിച്ചു. അനീഷ് തന്നെ ജേതാവാകുമെന്ന് കരുതപ്പെ കരുതപ്പെട്ടിരുന്നിടത്താണ് anumol വിജയിക്കാൻ ഇതുമൊരു കാരണമായതെന്നാണ് അവകാശവാദങ്ങൾ ഉയരുന്നത്.